ഇരയാണെന്ന് അവൾ പ്രൂവ് ചെയ്യട്ടെ, ഞാൻ ചലഞ്ച് ചെയ്യുന്നു, അവൾ പ്രൂവ് ചെയ്യട്ടെ. പോരാട്ടത്തിന്റെ നായിക, തേങ്ങാക്കൊല, തേങ്ങാക്കൊല.
മനം മാറ്റം പോലെയാണ് ആ പോസ്റ്റ്. എനിക്ക് തെറ്റുപറ്റിപ്പോയി, ഞാൻ അങ്ങനെ ചെയ്യേണ്ടതായിരുന്നു, ഇങ്ങനെ ചെയ്യേണ്ടതായിരുന്നു, ഞാൻ വിധിപ്പകർപ്പ് നേരെ വാങ്ങാ വായിക്കാതെയാണ് ഞാൻ പല സ്റ്റേറ്റ്മെന്റുകളും പറഞ്ഞത്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് നമ്മൾ നിരന്തരം വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നു. അതിന്റെ തുടർച്ചയാണ് ഈ ഒരു സംഭവം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കാൻ ആഗ്രഹിക്കുന്നവർ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. സംഗീത ലക്ഷ്മണ ആരെന്ന് മനസ്സിലായല്ലോ? സംഗീത ലക്ഷ്മണ ആ തിന്ന് പെരുത്ത് പീപ്പന്നിയെ പോലെ വന്ന് ഒരടി അട നടക്കാനും കൂടി സാധിക്കാതെ ഒരു സാധനമുണ്ട്. സത്യം പറഞ്ഞാൽ അഹങ്കാരത്തിന്റെയും കുശുമ്പിന്റെയും ആൾരൂപമാണ് ഈ പറയുന്ന സ്ത്രീ, ഈ പറയുന്ന തള്ളച്ചി എന്ന് എനിക്ക് വിളിക്കാൻ പാടുള്ളൂ. ഈ തള്ളച്ചി ഈ പറയുന്ന നടിയെക്കുറിച്ച് പറഞ്ഞ ആക്ഷേപങ്ങൾ ഒരു പെണ്ണും ഇതുവരെയായിട്ടും ഞാൻ സോഷ്യൽ മീഡിയയിൽ ഒരിടത്തും കണ്ടിട്ടില്ല ഇമാതിരി ഈ പറഞ്ഞ നടിയെക്കുറിച്ച് ആക്ഷേപങ്ങൾ പറയുന്നത്. ഓക്കെ, അപ്പോ ഈ തള്ളച്ചിയെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇടാം എന്ന് കരുതി എല്ലാം പ്രിപ്പയർ ആയിരിക്കുമ്പോഴാണ് അവരുടെ ഒരു പോസ്റ്റ്, എനിക്കൊരു ഇൻസ്റ്റയിൽ ഒരു ഒരാൾ മെസ്സേജ് ഇട്ടു, അവരുടെ ഒരു പോസ്റ്റ് അവരുടെ യൂട്യൂബ് ചാനൽ വന്നിട്ടുണ്ട്, പോയി നോക്കാൻ പറഞ്ഞു. ഞാൻ ആ പോസ്റ്റ് പോയി വായിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇപ്പൊ മനം മാറ്റം പോലെയാണ് ആ പോസ്റ്റ്. എനിക്ക് തെറ്റുപറ്റിപ്പോയി, ഞാൻ അങ്ങനെ ചെയ്യേണ്ടതായിരുന്നു, ഇങ്ങനെ ചെയ്യേണ്ടതായിരുന്നു, ഞാൻ വിധിപ്പകർപ്പ് നേരെ വാങ്ങാ വായിക്കാതെയാണ് ഞാൻ പല സ്റ്റേറ്റ്മെന്റുകളും പറഞ്ഞത്. അതുമല്ല, ഈ പറയുന്ന വിചാരണ കോടതിക്ക് വരെ തെറ്റുപറ്റി, അവർ വയസ്സായി പോയി എന്നെനിക്ക് തോന്നുന്നു എന്നുള്ള രീതിയിലൊരു പോസ്റ്റ്, അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റ്, ആ പോസ്റ്റ് ഞാനിവിടെ വായിക്കാം. അതിനു മുമ്പ് ഈ തള്ളച്ചി, ആദ്യമേ ഞാൻ പറയട്ടെ, ഈ തള്ളച്ചി ഇനി മാറ്റി പറഞ്ഞാലും ആദ്യം പറഞ്ഞാലും ഈ ഈ സാധനത്തിനോട് എനിക്ക് ഒരു താല്പര്യമില്ല, ഒരു ക്രെഡിബിലിറ്റിയും ഇല്ലാത്ത അസൂയയും കുശുമ്പും കൊണ്ട് നിറഞ്ഞ് തിന്ന് പെരുത്ത് എന്നൊരു സാധനമാണ്. മനസ്സിലായോ? സ്വന്തം ഭർത്താവിനെയും സ്വന്തം അച്ഛനെ വരെ ചെറ്റകൾ എന്ന് പറഞ്ഞ് കളിയാക്കിക്കൊണ്ട് പോസ്റ്റിട്ട് അതിൽ ആഹ്ലാദം കണ്ടെത്തുന്ന ഒരു ഒരു വൃത്തികെട്ട സാധനമാണിത്. മനസ്സിലായോ? ഞാൻ എന്തോ മറ്റവളാണെന്ന് സ്വയം വിചാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വേസ്റ്റ് സാധനമാണ്. അതുകൊണ്ട് ഇവരുടെ ഏത് സ്റ്റേറ്റ്മെന്റ് ആയിക്കോട്ടെ, ഏത് പ്രസ്താവന ആയിക്കോട്ടെ, മുഖവിലക്കെടുക്കേണ്ട ഒരു ആവശ്യവുമില്ല. മനസ്സിലായോ? ഇപ്പോൾ ഈ പോസ്റ്റുമായിട്ട് വന്നതിന്റെ കാരണം എനിക്ക് തോന്നുന്നത് എന്താണ് എന്നൊക്കെ നമുക്ക് നോക്കാം. ആദ്യം ഈ ആദ്യം ഈ പറയുന്ന അതിജീവിതയ്ക്കെതിരായിട്ട് പറഞ്ഞ കുറച്ച് വാക്കുകൾ, അത് ഇപ്പോഴൊന്നും പറഞ്ഞതല്ല, ഏതാണ്ട് മൂന്ന് കൊല്ലം മുമ്പേ ഇട്ടൊരു സംഭവമാണ്. അതാണ് ഇപ്പം കിടന്ന് വൈറലാകുന്നത്. അതിനെക്കുറിച്ച് ആദ്യം പറയാം. എന്നിട്ട് അതിൻ്റെ അതിനകത്ത് കുറച്ച് കാര്യങ്ങളും കൂടി നിങ്ങൾ അറിയാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് ഈ അതിജീവിത മെഡിക്കൽ ടെസ്റ്റ് നടത്തിയപ്പോൾ പല മെഡിക്കൽ ടെസ്റ്റുകളും വേണ്ട എന്ന് അതിജീവിത പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ എന്തുകൊണ്ടാണ് എന്നുള്ളതും കൂടി നമുക്കിതിൽ വിശദീകരിക്കാം. ആദ്യം നമുക്ക് ഈ പറയുന്ന ഈ മൊട്ടച്ചി കളവി ഉണ്ടല്ലോ, ഈ കളവിയിലെ സാധനം ഒന്ന് കേൾക്കാം.
ഞാനൊരു മാലാഖ, ഞാനൊരു ഝാൻസി റാണി, അതിജീവിത. ഇരയാണെന്ന് അവൾ പ്രൂവ് ചെയ്യട്ടെ, ഞാൻ ചലഞ്ച് ചെയ്യുന്നു, അവൾ പ്രൂവ് ചെയ്യട്ടെ. പോരാട്ടത്തിന്
അപ്പൊ തള്ളേ പ്രൂവ് ചെയ്തു, അവള് അവളെ ഇരയാണെന്ന് അവള് പ്രൂവ് ചെയ്തു. അതുകൊണ്ടാണ് ആറു വരെയുള്ള പ്രതികൾ കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് കോടതി കണ്ടെത്തിയതിനെ തുടർന്നാണ് അവർക്ക് ഇരുപത് കൊല്ലത്തെ ശിക്ഷ കിട്ടിയത്. അപ്പോ ഈ പറയുന്ന പ്രൂവ് ചെയ്തിട്ട് ഞാൻ ചലഞ്ച് ചെയ്തിട്ട് ചലഞ്ച് അക്സെപ്റ്റഡ് ആയല്ലോ. ഈ സാധനം അവളെ ഇരയാണ്, അവളെ ബലാത്സംഗത്തിന് അവളെ ഇരയായിട്ടുണ്ട് എന്നുള്ളത് കോടതി പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. കേട്ടല്ലോ തള്ളച്ചി. അടുത്തത്
നായിക, തേങ്ങാക്കൊല, തേങ്ങാക്കൊല, പോരാട്ടത്തിന്റെ നായിക പോലും. എന്ത് പോരാട്ടം? ഇപ്പുറത്തും ആളുകൾ പോരാട്ടം പോരാടിക്കൊണ്ടിരിക്കുകയല്ലേ. ഈ
തേങ്ങാക്കൊല, പോരാട്ടത്തിന്റെ നായിക പോലും തേങ്ങാക്കൊല. ഇവരുടെ ശരീരഭാഷ കേട്ടോ, ഇവർക്ക് എന്തോ ഒരു അസൂയയാണ്. കാരണം തന്നെയും കാട്ടി ഈ ചില ആൾക്കാരുണ്ട്, ഒന്നാമത് പിന്നെ തിന്ന് പെരുത്ത് അനങ്ങാൻ വയ്യ, ആരും മൈൻഡ് ചെയ്യില്ല. ഭർത്താവ് കളഞ്ഞിട്ട് തന്തിയാനും കളഞ്ഞിട്ട്, കാരണം ഇതാണല്ലോ സ്വഭാവം. പിന്നെ ഈ പറയുന്ന അവരെയും കാട്ടി സൗന്ദര്യമുള്ള, അവരെയും കാട്ടി ഈ പറയുന്ന എന്താണ് നല്ല മേഖലകളിൽ നിൽക്കുന്ന ജനശ്രദ്ധ പിടിച്ചു പറ്റുന്ന അവരെ കാണുമ്പോൾ പ്രത്യേകിച്ചുണ്ടാകുന്ന ഒരു ഒരു അസൂയയുണ്ട്, ഒരു കുശുമ്പ്. അതാണ് ഇവർ കാണുന്നത്. തേങ്ങാക്കല അതിനെ കൊണ്ട് ഒരു ഒരു തേങ്ങയ്ക്കും കൊള്ളൂല. ഇവിടെ ഇരുന്ന് ഇങ്ങനെ മലന്നിരുന്ന് ആരെങ്കിലും പിടിച്ചിരുത്തണം. ഇനി എണീപ്പിക്കാൻ എത്ര പേര് വേണം തള്ളച്ചി തന്നെ അവിടെ നിന്ന് പിടിച്ചെണീപ്പിക്കുക, അത്രയ്ക്ക് തിന്ന് പെരുത്ത് കിടക്കുകയാണ്.
സമയത്ത് ഇവൾ പബ്ലിക് പെർസെപ്ഷൻ ക്രിയേറ്റ് ചെയ്യാൻ എന്തിനാണ് ഇവൾ മാലാഖ ചമയുന്നത്? ആ മെഡിക്കൽ എക്സാമിനേഷനിൽ തന്നെയും ഇവൾ വിയോ സമ്മതിക്കാത്തത് കൊണ്ട് ഒരു റേപ്പ് വിക്ടിമിന് വേണ്ടുന്ന രീതിയിലുള്ള മെഡിക്കൽ എക്സാമിനേഷൻ നടത്തിയിട്ടില്ല, ഇവൾ സമ്മതിക്കാത്തതുകൊണ്ട്. അതിനെ നമ്മൾ പീഡനമൊന്നും വിളിച്ചിട്ട് കാര്യമില്ല.
ഓക്കെ, ഇവിടെ ഞാനൊന്ന് ക്ലിയർ. അതായത് ഈ നടി സമ്മതിക്കാത്തതുകൊണ്ട് ചില ടെസ്റ്റുകൾ ചെയ്തിട്ട് ഇത് പലവരും പറയുന്നു, ചിലവരൊക്കെ വളരെ നികൃഷ്ടമായിട്ട് പറയുന്നുണ്ട് അവൾ അങ്ങ് അത് ആ ടെസ്റ്റിന് സമ്മതിക്കാത്തത് അവള് മുമ്പേ കന്യകാത്വം പോയവളാണോ എന്ന് തിരിച്ചറിയും, അതുകൊണ്ടാണ് കൊടുക്കാത്തത് എന്ന് പറഞ്ഞ് വളരെ വൃത്തികെട്ട രീതിയിൽ പറയുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ അഖിൽമാരാർ ഇതുപോലെ പറഞ്ഞിട്ട് അവൾ എന്ത് ചെയ്യില്ല, പോയി ടെസ്റ്റ് ചെയ്തില്ല എന്ന് അവരെ ആക്കിയത്. ഇതിന്റെ സംഭവം ഞാൻ പറഞ്ഞത്, ഈ ഒരു റേപ്പ് നടന്നപ്പോൾ അല്ലെങ്കിൽ ഈ പറയുന്ന ബലാത്സംഗം നടന്നപ്പോൾ അവിടെ സെക്ഷൽ ഇന്റർകോഴ്സ് നടന്നിട്ടില്ല എന്ന്, സംഭോഗം നടന്നിട്ടില്ല. മനസ്സിലായോ? സംഭവം നടന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ടെസ്റ്റ് ചെയ്യാൻ പോയപ്പോൾ ഇവള് പറഞ്ഞു എന്താണ്, എനിക്കവിടെ എന്താണ് എനിക്കവിടെ ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമല്ല ഡേ, അങ്ങനെ ഒരു സെക്ഷൽ ഇന്റർകോഴ്സ് നടന്നിട്ടുണ്ട് എന്ന് എനിക്ക് ഇപ്പൊ ഞാൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകണം, ഞാൻ തന്നെ പറയുന്നു അങ്ങനെ ഒരു സെക്ഷൽ ഇന്റർകോഴ്സ് നടന്നിട്ടില്ല, ഇവിടെ കൊണ്ട് ചെയ്യിപ്പിച്ച മൊത്തം ഓറൽ സെക്സ് ആണ്, ഇതൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു സാധനം ചെയ്തിട്ടില്ല എന്ന് ഞാൻ തന്നെ പിന്നെ എന്തിനാ അവിടെ ടെസ്റ്റ് ചെയ്യുന്നത്? അതിന്റെ ആവശ്യം ഒരാവശ്യം അവിടെ വരുന്നില്ല. അതുമല്ല, എന്തുകൊണ്ട് അങ്ങനെ ചെയ്യാത്തത് എന്ന് ചോദിച്ചാൽ അന്ന് ഞാൻ മുമ്പേ പറഞ്ഞത് പീരീഡിന്റെ ഫസ്റ്റ് ദിവസമായിരുന്നു, പീരീഡ്സിന്റെ ഫസ്റ്റ് ആദ്യ ദിനമായിരുന്നു. ആദ്യ ദിനങ്ങളിൽ സാധാരണക്കാരും ഇതൊന്നും ചെയ്യാറില്ല, അതുകൊണ്ട് മാറ്റി വെച്ചതായാലും അതുകൊണ്ട് അവൻ ഒഴിച്ചതായിരിക്കും എന്നുള്ളതാണ്. പക്ഷെ അതിനകത്ത് ഇരുന്ന പേട് വരെ വലിച്ചെറിഞ്ഞ് കളയാൻ അവൻ അവൻ ചെയ്തു.
മനസ്സിലായോ? അതുവരെ അവൻ ചെയ്തു. ഏ അപ്പൊ പക്ഷെ അത് ഈ പറയുന്ന എന്താണ്, ഈ പീരീഡ്സിന്റെ ആദ്യ ദിനങ്ങളായതുകൊണ്ട് മാത്രമാണ് അത് ഒഴിച്ചത്. അപ്പൊ അതുകൊണ്ട് അപ്പൊ അത് ചെയ്തിട്ടില്ല എന്ന് ഈ പറയുന്ന നടിക്കറിയാം. അപ്പൊ നടി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയപ്പോ നടി എന്ത് പറഞ്ഞു, എനിക്കത് അവിടെ ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, അവിടെ അങ്ങനെ ഒരു സെക്ഷൽ ഇന്റർകോഴ്സ് നടന്നിട്ടില്ല. അതിനെയാണ് വളച്ചൊടിച്ചുകൊണ്ട് ഇവൾ എന്തുകൊണ്ട് അത് ചെയ്തില്ല എന്ന് എന്നുള്ള രീതിയിൽ ഈ പറയുന്ന അഖിൽമാരാർ ഉൾപ്പെടെ, അഖിൽമാരാർ നിങ്ങളുടെ അടുത്തൊക്കെ ഞാൻ നല്ല ബഹുമാനം, പക്ഷേ ഞാൻ പറഞ്ഞല്ലോ ഈ പറയുന്ന ദിലീപിനെ സപ്പോർട്ട് ചെയ്തു. അതിന് അതിന് വേണ്ടിയിട്ട് ഈ പെൺകുട്ടിയെടുത്ത് നിങ്ങൾ പറയുന്നതൊക്കെ ഒരു കാലം നീയൊക്കെ അനുഭവിക്കും, അനുഭവിക്കാതെ ഒന്നും പോകത്തില്ല കേട്ടോ. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇപ്പൊ ഇവിടെയും ഈ പറയുന്ന തടിച്ചിയും ഈ പറയുന്ന തള്ളയും ഈ സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് അവൾ ആ ടെസ്റ്റ് നടത്തിയില്ല, അതെന്തുകൊണ്ട് എന്നുള്ളതാണ്. അതിന്റെ കൃത്യമായിട്ടുള്ള കാരണം ഞാൻ പറഞ്ഞു തന്നെ. അവ സെക്ഷൽ ഇന്റർകോഴ്സ് നടത്താത്തത് കൊണ്ട് അവിടെ ആ ടെസ്റ്റ് വേണ്ട അവളെന്ന് പറഞ്ഞാൽ എന്താ തെറ്റ്? ചുമ്മാ എന്തിനാ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ ഞാൻ തന്നെ പറയും നമ്മുടെ അങ്ങനെ സംഭവം നടന്നിട്ടില്ല എന്നുള്ളത്. എന്തൊക്കെയാണ് ആൾക്കാരെ വളച്ചൊടിക്കാൻ വേണ്ടിയിട്ട് ഇവരൊക്കെ ഓരോന്ന് പറയുന്നത്.
ഇവിടെ സർവൈവൽ എന്ന് പറയുന്ന ബ്രാക്കറ്റ് ഫുള്ളായി വരുന്നത് ആ സർവൈവൽ എന്ന് പറയുന്ന ആ ടെസ്റ്റ് കൂടി അവൾ പാസ് റിസൾട്ട് വരുമ്പോഴാണ്. അവൾ
ഓ ആ റിസൾട്ടും കൂടി വന്നാലേ സർവൈവൽ ആവുള്ളൂ. അതായത് സെക്ഷൽ ഇന്റർകോഴ്സ് നടന്നാൽ മാത്രമേ ഒരാൾ പീഡിപ്പിക്കപ്പെട്ടു എന്ന് നമുക്ക് പറയാൻ പറ്റൂ എന്നാണ് ഈ അഡ്വക്കേറ്റ് എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഈ തള്ള, അഞ്ചു വയസ്സരെ വിവരവും ഒന്നും ബുദ്ധിയും ഇല്ലാത്ത ഈ തള്ള പരനാറി പറയുന്നത്. എനിക്ക് ഇവരെയൊക്കെ ഇങ്ങനെ വിളിക്കാനേ പറ്റത്തുള്ളൂ, ഈ കിളവി പറയുന്നത്. മനസ്സിലായോ? അങ്ങനെ സെക്ഷൽ ഇന്റർകോഴ്സ് നടന്നാൽ മാത്രമേ ഇതൊരു ബലാത്സംഗമെന്ന് പറയാൻ പറ്റുള്ളൂ. നിങ്ങൾ എവിടെ പോയി നിയമം പഠിച്ചെന്ന് എനിക്കൊരു പിടുത്തവുമില്ല. അവരെയും കാട്ടും വളരെ ക്രൂരമായിട്ടാണ് പീഡിപ്പിച്ചിരിക്കുന്നത്. അവരെയും കാട്ടും വളരെ വളരെ ക്രൂരമായിട്ട്. അതിനെക്കുറിച്ചൊന്നും ഇവിടെ വിശദീകരിക്കാൻ പറ്റില്ല എൻ്റെ എൻ്റെ പൊന്നു പ്രേക്ഷകർ, അതൊന്നും വിശദീകരിക്കാൻ പറ്റത്തില്ല.
റേപ്പ് വിക്ടിം ആണ് എന്ന് പോലും കോടതിക്ക് തെളിയിക്ക് കോടതിയുടെ മുന്നിൽ അവർക്ക് തെളിയിക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല, അങ്ങോട്ട് കണ്ടസ്റ്റ് ചെയ്യട്ടെ.
തള്ളെ തെളിയിച്ചു കേട്ടോ.
അത് അതെല്ലാം ഇത്തരം കാര്യങ്ങൾ സാക്ഷിയെ സ്വാധീനിച്ചോ, ഇവളെ റേപ്പ് ചെയ്തോ, അതിനകത്തൊരു റേപ്പ് തന്നെ നടന്നിട്ടുണ്ടോ, ഇനി അതല്ല നടന്നത് റേപ്പാണോ, ഒരു വലിയ സന്നാഹം അവളുടെ കൂടെ
അല്ല, റേപ്പ് തന്നെ നടന്നിട്ടുണ്ടോ, അതല്ല നടന്നത് റേപ്പാണോ? ഒരു പറഞ്ഞു വെക്കാൻ പോകുന്നത് എവിടെയെന്ന് മനസ്സിലായി. ഏത് എങ്ങോട്ടാണ്, ഏത് രീതിക്കാണ് കൊണ്ട്, അതായത് എവിടെതൊന്നും തന്നിട്ട് എവിടെ മനഃപൂർവ്വം കെട്ടിച്ചമച്ച കഥ. അതുപോലെ ഈ പറഞ്ഞ മാർട്ടിന്റെ ആദ്യത്തെ വീഡിയോ ആദ്യം പ്രസിദ്ധീകരിച്ച ഇവരുടെ ചാനലാണ്. ഇവരുടെ ഇൻസ്റ്റാ പോസ്റ്റിൽ എന്തോണ് ഈ മാർട്ടിന്റെ ആ ഒരു ഒരു കഥയുണ്ടല്ലോ വന്നത്. അപ്പൊ എല്ലാ ഇതുവരെല്ലാം ഒരു ഒരു കുടക്കീഴിലുള്ളവരാണ്.
ഉണ്ടല്ലോ. ദിലീപിന്റെ കയ്യിൽ പണമുണ്ട്, ദിലീപ് രാമൻപിള്ളയെ കൊണ്ടുവന്ന കാര്യം പറയുന്നു. അവളുടെ കയ്യിൽ പണമില്ലേ? അവളുടെ കയ്യിൽ എന്താ പണമില്ലേ? അവളെ പിന്തുണയ്ക്കുന്നവരുടെ കയ്യിൽ എന്താ പണമില്ലേ? അല്ല, വക്കീലിനെ കൊണ്ടുവന്ന് വെച്ചിട്ട് കേസ് നടത്തട്ടെ, പ്രോസിക്യൂട്ടറെ കൊണ്ടുവന്ന് വെച്ചിട്ട് അവർ കേസ് നടത്തിയിട്ട് കേസ് പ്രൂവ് ചെയ്യട്ടെ. അത് പ്രൂവ് ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുമ്പോൾ അവള് ചോദിച്ചതല്ലേ വനിതാ ജഡ്ജിനെ, ഇല്ലേ? അവളല്ലേ ചോദിച്ചത് വനിതാ ജഡ്ജിനെ വേണമെന്ന്, പിന്നെ ജഡ്ജിനെ മാറ്റണമെന്ന് പറഞ്ഞ് കേസ് കൊടുത്തു, അതും നടന്നില്ല. എന്താ ഞാൻ ചോദിക്കുന്നത്, വേറെ പെൺകുട്ടികളെ ആരും റേപ്പ് ചെയ്യുന്നില്ലേ നാട്ടിൽ? അതിനെക്കുറിച്ചൊന്നും നമ്മൾ ചിന്തിക്കാത്തതെന്താ, വ്യാകുലപ്പെടാത്തതെന്താ? എന്ത് നായികയാണ് ഇവിടെ, എന്ത് സർവൈവ് ചെയ്തതാണ്? She got a husband, she got a career career she is acting in films.
എവിടെ എന്ത് സർവേ സർവൈവ് ചെയ്തു എന്നാണ് പറയുന്നത്. She got a husband, she got a film, he acting film ഏഹ് എന്നൊക്കെ പറ. അപ്പൊ ഇവരുടെ ഈ പറയുന്ന ഈ ഈ തള്ള പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഒരു നിങ്ങൾ ആരെങ്കിലും ബലാത്സംഗം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ പിന്നീട് ഒരിടത്തും പോകാൻ പാടില്ല, വീട്ടിനകത്ത് കുത്തിയിരുന്ന് കരയണം, അല്ലെങ്കിൽ വേണമെങ്കിൽ കെട്ടിത്തൂങ്ങി ചത്താലും പ്രശ്നമില്ല. പക്ഷെ ജോലിക്ക് പോകാൻ പാടില്ല, കല്യാണം കഴിക്കാനേ പാടില്ല. മനസ്സിലായി? ഒന്നും ചെയ്യരുത്, ഇരുന്ന് മോങ്ങിക്കോണം. പ്രത്യേകിച്ച് ആരുടെ പറയാതിരുന്ന അത്രയും നല്ലത്. പറയാതെ അവരുടെ അടുത്ത് ആരെങ്കിലും മറ്റേ എന്തെങ്കിലും അസുഖം, മാനസിക രോഗം വന്ന് വീഴുന്നത് എന്ത്, അതെന്നാ മറ്റവൻ, അതാണ് സർവൈവർ. അതാണ് ഈ പറയുന്ന ഈ മൊട്ടച്ചി, ഈ കിളവി, വിവരമില്ലാത്ത അഞ്ച് വയസ്സ് വരെ വിവരമില്ലാത്ത ഈ കിളവി വിളിച്ചു പോകുന്നത്, അതാണ് സർവൈവർ എന്നാണ് പറയുന്നത്. അല്ലാതെ ഒരു പീഡനത്തിന് ഇരയായി അതിൽ നിന്ന് കയറി വന്ന് ഏ ഒരു ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ പറന്നുയർന്നത് ഒരിക്കലുമല്ല. നീ ഇനി സിനിമ അഭിനയിക്കാൻ പാടില്ല, നീ കല്യാണം കഴിക്കാൻ പാടില്ല, നീ പ്രസവിക്കാൻ പാടില്ല, നീ പുറത്തിറങ്ങാൻ പാടില്ല, നീ അവിടെ റൂമിൽ അടച്ചിരുന്നോണം. അതന്നെയാണ് വിളിക്കുന്ന സർവൈവർ. നാണോ മാനോ ഉണ്ടോ കിളവി നിനക്ക്?
അല്ലേ, മറ്റു ഭാഷകളിലെല്ലാം അവൾ അഭിനയിക്കുന്നുണ്ടെന്ന് അവൾ തന്നെയാണ് പറഞ്ഞത്. ഇപ്പോഴും അവൾ അഭിനയിക്കാം. ഇവളുടെ കൂട്ടുകാരുണ്ടല്ലോ, ആ കൂട്ടുകാരൊക്കെ വിളിച്ചിട്ട് അവൾ പോയില്ല പോലും. പോകാത്തതാരുടെ കുഴപ്പം? ഇവിടെ ഇപ്പോഴും പ്രൂവ് ചെയ്തിട്ടില്ല. ഞാൻ കണ്ട റെക്കോർഡ്സ് വെച്ചിട്ട് it is very very difficult for her to prove before the court that she has been raped.
കേട്ടല്ലോ, ഞാൻ കണ്ട റെക്കോർഡുകൾ അനുസരിച്ചിട്ട് ഇത് പ്രൂവ് ചെയ്യാൻ വളരെ, അതായത് അവളെ റേപ്പ് ചെയ്തു എന്നുള്ളത് പ്രൂവ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണെന്ന് അവള് മൂന്ന് കൊല്ലം മുമ്പ് അവള് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഓർത്തു വെച്ചോണം ഈ സാധനം.
അവൾ റേപ്പ് വിക്ടിം ആണ് എന്ന് പോലും കോടതിക്ക് തെളിയിക്ക് കോടതിയുടെ മുന്നിൽ അവർക്ക് തെളിയിക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല, prosecution will have miserably fail എന്നാണ് ഞാൻ കരുതുന്നത്. ഇപ്പം റെക്കോർഡ്സ് മാനിപ്പുലേറ്റ് ചെയ്ത് അവൾ, I don't believe അവൾ, ഞാനത് ഇതിന് മുന്നേ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആ കുട്ടി പറയുന്നത് മുഴുവൻ സത്യമല്ല, സത്യമായിട്ടുള്ളത് മുഴുവൻ കുട്ടി പറഞ്ഞിട്ടില്ല. കുട്ടിയല്ല, സ്ത്രീ. അവളെ യുവനടി എന്ന് പോലും വിളിക്കേണ്ട, ഷീസ് ഗെറ്റിംഗ് ഓൾഡ്. അവളെന്തിനാ യുവനടി എന്ന് വിളിക്കണത് ഇനി?
കണ്ടോ, കുട്ടിയല്ല സ്ത്രീ, അവളെ യുവനടി എന്നും കൂടി വിളിക്കാൻ പാടില്ല, ഷീസ് വെരി ഓൾഡ്. അപ്പൊ അവരുടെ ആ കുശുമ്പ് കണ്ടോ, ഞാൻ പറഞ്ഞു ആദ്യം പറഞ്ഞില്ലേ ഇവർക്ക് ഇതാ പ്രശ്നം. അപ്പൊ നിങ്ങൾ എന്തിട്ട് വിളിക്കണം അവരെ യുവനടി എന്ന് വിളിക്കാൻ പാടില്ലേ? നിങ്ങൾ അല്ലെ, നിങ്ങൾ എന്ത് വിളിക്കും? ഒന്നാമത് തടിച്ച് ഒരു ആനയിൽ എത്രയുണ്ട്, മുടിയില്ല, നല്ല പ്രായമുണ്ട്, കഴുത്തൊക്കെ കണ്ടാ അറിയാം നല്ല പ്രായമുണ്ട്. അപ്പൊ നിങ്ങൾ എന്തെന്ന് വിളിക്കണം? മുതുമുത്തശ്ശി എന്ന് വിളിക്കണോ തന്നെ? കഷ്ടം. സ്വന്തം തന്ത്യാന വരെ ചെറ്റേന്ന് വിളിച്ചുകൊണ്ട് പോസ്റ്റിട്ട എന്റെ അടുത്ത് നിന്നൊക്കെ ഇതിലപ്പുറം എന്തരടി പ്രതീക്ഷിക്കാൻ? ഇതേ പ്രതീക്ഷിക്കാനുള്ളൂ.
She's getting old. യുവനടി എന്നൊക്കെ വിളിച്ചിട്ട് അതിനൊരു വലിയ ഗ്ലാമർ കൊടുക്കുകയാണ്. She's only one of the rape case കേസിൽ എത്ര മൂവായിരത്തോളം എത്രയോ
She is only one of the rape case rape case ഉള്ളത്. She is only one of the, അതായത് എത്ര വല്ലാതെ അതിൽ വന്ന് വന്ന് ഇവരുടെ ഈ സംസാരം കേട്ട് കഴിഞ്ഞാൽ റേപ്പ് ഞാൻ റേപ്പ് എന്തിന് എത്ര എന്നുള്ള ഒരു ലാഘവത്തോടു കൂടി ഏ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൂടിപ്പോകും. എവിടെ ഈ പറച്ചിൽ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ ചെറുത്, എത്രയോ പേര് ഇരിക്കുന്നു, അതുപോലെ അങ്ങ് തള്ളിക്കിടുക. എന്തൊരു റേപ്പ് വിക്ടിമാണെന്ന് പറയുന്നു, ഏഹ് ആ അങ്ങനെ പറയുന്നത് നിനക്ക് എന്തിനു പറയും, എത്രയോ റേപ്പ് പോലെ കിടക്കണം, ഏ നീ പേടി, ഇവളെ എന്തിനു നോക്കരുത്, എല്ലാവരും പറഞ്ഞു ബാക്കിയുള്ളവരെന്നും നോക്കുന്നില്ല എന്നുള്ളത്.
ബാക്കിയുള്ള റേപ്പ് ഒരുപാട് നടക്കും, അതിനെക്കുറിച്ചൊക്കെ സംസാരം. ഇത് ഇത്രയും വിവാദമായ കൊട്ടേഷൻ കൊടുത്ത് ആദ്യമായിട്ട് റേപ്പ് ചെയ്യുന്ന ഒരേ ഒരു സംഭവം ഇതാണ്. മനസ്സിലായോ? ബാക്കിയുള്ളവരെ കുറിച്ചൊക്കെ അല്ലേ നീ സംസാരിക്കുന്നില്ലല്ലോ. നീ ഈ പറഞ്ഞ ഘോരഘോരം പറയുന്നുണ്ടോ? നീ എന്താ ഇപ്പൊ ഈ ഒരു കേസ് നീ വന്നിവിടെ പറയാൻ കാരണം? നീ വേറെ ഒന്നിനെ കുറിച്ച് പറയണ നമ്മൾ കണ്ടിട്ടില്ലല്ലോ. എന്തുകൊണ്ട്? ഇത് ഇത്രയും വിവാദമായത് കൊണ്ട് തന്നെയല്ലേ? അതുകൊണ്ട് തന്നെയാണ്
എത്രയോ ആയിരം പതിനായിരക്കണക്കിന് റേപ്പ് കേസസിലെ വിക്ടിം പോലെ നാട്ടിലെത്താൻ നമ്മുടെ കേരള പോലീസിന്റെ വെബ്സൈറ്റ് ഒന്ന് എടുത്ത് നിങ്ങൾ നോക്കൂ. കഴിഞ്ഞ അഞ്ച് അഞ്ച് വർഷത്തെ കണക്ക് പറയുന്നുണ്ട്, നാല് വർഷം. ഈ കഴിഞ്ഞ നാല് വർഷം കേരളത്തിലുണ്ടായ റേപ്പ് കേസസിന്റെ കണക്ക് നിങ്ങളൊന്ന് എടുക്കൂ. ഏതെങ്കിലും ഒരു വിക്ടിമിന് പതിമൂന്ന് വയസ്സും പന്ത്രണ്ട് വയസ്സും മൂന്ന് വയസ്സും നാല് വയസ്സുമായ പെൺകുട്ടികൾ റേപ്പ് റേപ്പ് ചെയ്യപ്പെടുന്നു. അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ മാധ്യമങ്ങൾക്ക് ഡിസ്കസ് ചെയ്യണ്ടല്ലോ. അതിലൊന്നും പ്രതി അന്വേഷണം നിങ്ങൾ പോകുന്നില്ലല്ലോ. എന്താ ആ പെൺകുട്ടികൾക്കൊക്കെ രണ്ടെണ്ണം ഉള്ളത് ഇവർക്ക് നാലെണ്ണം ഉണ്ടോ? അതോ ഇവർക്ക് ഒരെണ്ണം ഉള്ളത് അവർക്കൊക്കെ രണ്ടെണ്ണം ഉണ്ടോ? അങ്ങനെയാണോ? എന്താ ഇവർക്ക് മാത്രം എന്താ കൊമ്പോ? ഇവള് മാത്രം ഒരാൾ മാത്രമേ റേപ്പ് ചെയ്യപ്പെട്ടിട്ടുള്ളൂ? ഈ ഫെമിനിസ്റ്റുകളെല്ലാം കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ടല്ലോ.
ഇവരൊക്കെ പറയുന്നുണ്ട്. ഈ മാധ്യമങ്ങളൊന്നും അതിനെക്കുറിച്ച് ആരാണ് പറയുന്നത്? ഇവിടെ ഏതൊരു റേപ്പ് നടന്നിട്ടുണ്ടെങ്കിലും പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ മാധ്യമങ്ങളായിട്ട് നമ്മളായിക്കോട്ടെ എല്ലാരെ കുറിച്ചും കൃത്യമായിട്ടുള്ള വാർത്തകൾ വന്നിട്ടുണ്ട്. അതിന് ഒരു മാറ്റവും ഇല്ല. എന്തെല്ലാം ഈ പറഞ്ഞ സാധാരണക്കാർ റേപ്പ് എന്തെല്ലാം വിവാദമായ എത്രയോ കേസുകളുണ്ട്. ഒരുപാട് ഈ ഈ പറയുന്ന മാധ്യമങ്ങൾ തന്നെയാണ് പോയത്. അങ്ങനെ പിന്നെ അറിയാത്ത കുറെ കാണുമായിരിക്കും ഈ പറയുന്ന പുറത്തറിയാത്ത പല കാര്യങ്ങളും. അല്ലാതെ ഒരു ഒരു ഒരാൾ ഇതുപോലെ വന്ന് പറയണ, ഒരു സാധാരണക്കാരി എന്ന് വെച്ചു, ഒരു സാധാരണക്കാരി ഒരു പെണ്ണ് വന്ന് പറയാണ് എന്നെ ഇതുപോലെ ഇതുപോലെ ഒരാൾക്ക് കാറിൽ വെച്ച് അഞ്ചാറ് പേരെ റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞാൽ ഇവിടെ ആ ഒരു വാർത്തകൾ അങ്ങ് മൂടി വെക്കും. അങ്ങനെയൊന്നുമില്ല, വാർത്തകൾ നല്ലപോലെ വരത്തുള്ളൂ. ഇത് പിന്നെ ഈ പറഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതേ ഉള്ളൂ. ശരി, ഇത്രയാണ് ഈ പറയുന്ന ഒരു മൂന്ന് കൊല്ലം മുമ്പ് നമ്മുടെ ഈ ഈ തള്ളച്ചി പറഞ്ഞത്. കേട്ടോ. ഇപ്പോ ഒരു മണിക്കൂർ മുമ്പ് ഈ തള്ളച്ചി തള്ള ഈ പറയുന്ന യൂട്യൂബില് ഈ പറയുന്ന ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് ഞാൻ വായിക്കാം. അതിനകത്ത് ഈ പറയുന്ന അതിജീവിതയുടെ പേര് ഇവർ പരാമർശിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ആ പേര് വിട്ടിട്ട് വായിക്കാം. അതുകൊണ്ടാണ് ഞാൻ പോസ്റ്റ് ഇവിടെ കൊടുക്കുന്നില്ല. അവരെ യൂട്യൂബ് ചാനല് സംഗീത ലക്ഷ്മണ എന്ന് അടിച്ചു നോക്കി കഴിഞ്ഞാൽ തള്ള അവിടെ ഇരിക്കുന്നത് കാണാം. ആ പോസ്റ്റ് ഞാൻ പോസ്റ്റ് ഒന്ന് വായിക്കാം. സിനിമാ നടി ഡാഷ് കേസിൽ വിചാരണ കോടതി വിധി പ്രസ്താവിച്ച ദിവസം ഒന്ന് ആറ് വരെയുള്ള പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി എന്നറിഞ്ഞപ്പോൾ ഞാൻ വല്ലാതെ ഡിസ്റ്റർബായി എന്നതാണ് സത്യം. ഓക്കെ, അതായത് ഈ ഒന്ന് ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികളെ ശിക്ഷിച്ചു എന്നറിഞ്ഞപ്പോൾ ഞാൻ വളരെ ഡിസ്റ്റർബായി എന്നതാണ് സത്യം. ബാക്കിയുള്ള പ്രതികളെ വെറുതെ വിട്ടത് എന്നിൽ ചലനമൊന്നും ഉണ്ടാക്കിയില്ല എന്നതും സത്യം. I felt neither joy or victory. മനസ്സിലായോ? കോടതി വിധിയുടെ പകുതി ഭാഗം ശരി, മറ്റേ പകുതി തെറ്റ് എന്ന ചിന്തയും എനിക്കുണ്ടായില്ല. പക്ഷേ പോകെ പോകെ വേദനിപ്പിച്ചത്, എന്നെ വേദനിപ്പിച്ചത്, എന്നെ ചിന്തിപ്പിച്ചത് കേസിൽ ആസ്പദമായ സംഭവം പതിനേഴ് രണ്ട് രണ്ടായിരത്തി പതിനേഴ് തീയതി പതിനേഴിൽ തീയതി ഏഴ് മുപ്പത് മണിയോടെ തൃശ്ശൂരിൽ നിന്ന് കൊച്ചി കൊച്ചിയിലേക്ക് ആ നടി യാത്ര ചെയ്ത പ്രൊഡക്ഷൻ കമ്പനിയുടെ വാഹനത്തിൽ വെച്ച് അവൾക്ക് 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 നേരെ ബലാത്സംഗമുണ്ടായി എന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. കോടതി വിധിയാണ് എന്നതുകൊണ്ട് തന്നെ അത് ശരിയാണ്, സത്യമാണെന്ന് വിശ്വസിച്ചു തുടങ്ങി ഞാൻ. അതായത് മുമ്പ് ഈ ഈ ഈ ഈ കളവി പറഞ്ഞ എന്തിനാണ്, അങ്ങനെ ഒരു സംഭവം ഞാൻ ചലഞ്ച് ചെയ്യുന്നു, ഞാൻ ചലഞ്ച് ചെയ്യുന്നു, അങ്ങനെ നിനക്കൊരു പിന്നെ റേപ്പ് ഉണ്ടായിട്ടുണ്ടെന്ന് തെളിയിക്കടി എന്ന് ചലഞ്ച് ചെയ്തു. ഇപ്പൊ കോടതി വിധി വന്നതുകൊണ്ട് ഞാൻ അത് അക്സെപ്റ്റ് ചെയ്യുന്നു എന്നാണ് ഈ മൊട്ടച്ചി പറയുന്നത്. മനസ്സിലായോ? വിശ്വസിച്ച് തുടങ്ങി ഞാൻ. ഇപ്പറഞ്ഞ കേസിൽ ആസ്പദമായ വാർത്താമാധ്യമങ്ങൾ ഉണ്ടാക്കിയെടുത്ത വിവാദങ്ങൾക്ക് നേരെ എൻ്റെ പൊതു നിലപാട് സ്വീകരിക്കുന്നതിന് മുമ്പ് ഈ പറയുന്ന നടിയെ നേ ഒന്ന് നേരിൽ കണ്ട് സംസാരിക്കാൻ ഞാൻ ശ്രമിക്കേണ്ടതായിരുന്നു. അതായത് ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നതിന് മുമ്പ് ഈ നടിയുമായിട്ട് ഒന്ന് നേരിൽ കണ്ട് ശ്രമിക്കേണ്ടതാ സംസാരിക്കാൻ ശ്രമിക്കേണ്ടതായിരുന്നു. മ്യൂച്വൽ ഫ്രണ്ട് ആരെങ്കിലും വഴി ഈ പറയുന്ന നടിയെ നേരിൽ കണ്ട് സംസാരിച്ച് അവൾക്ക് പറയാനുള്ളത് കൂടി ഞാൻ കേൾക്കേണ്ടതായിരുന്നു എന്ന ചിന്ത എന്നിൽ ആദ്യമായി ഉണ്ടായി. അതായത് ഈ വിധി വന്നതിന് ശേഷം ഞാൻ ഇന്ന് ഒന്നും അറിയാതെ ഞാൻ വാവിട്ട് കുറതും പറഞ്ഞല്ലോ, അങ്ങനെ ഒരു സംഭവമേ നടന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വിധി വന്നപ്പോൾ എനിക്ക് ആദ്യമായിട്ട് ഈ പറയുന്ന അതിജീവിതടുത്തൊന്ന് സംസാരിക്കാൻ സംസാരിച്ചിട്ട് എൻ്റെ ബ്ലാ ബ്ലാ അടിച്ചാൽ മതിയായിരുന്നു എന്നൊരു ചിന്ത എനിക്ക് ആദ്യമായി ഉണ്ടായി എന്നവർ പറയുന്നു. ഞാനത് ഇക്കാലം അത്രയും ചെയ്തില്ല എന്നൊരു പരാതി ഞാൻ എന്നോട് തന്നെ എന്നെക്കുറിച്ച് പറയുകയും ചെയ്തു. ഒരിക്കലല്ല, പലവട്ടം. അത് പലവട്ടം ഞാൻ ഈ പരാതി എന്നോട് തന്നെ പറഞ്ഞു. ഈ എട്ട് വർഷ കാലത്തിനിടയിൽ ഒരിക്കൽ പോലും ഞാനിത് തയ്യാറായില്ല, ശ്രമിച്ചില്ല. ഞാനൊരു അഭിഭാഷക കൂടെയാണ് എന്നതുകൊണ്ട് അത് ചെയ്യാതിരുന്നത് എന്നൊരു കപട ഞാനൊരു അഭിഭാഷക കൂടെ കൂടിയാണ് എന്നതുകൊണ്ടാണ് അത് ചെയ്യാതിരുന്നത് എന്നൊരു കാപഠ്യ ന്യായീകരണം ഞാൻ ഇപ്പോൾ പറയുന്നില്ല എന്നുള്ളതാണ്. കേസ് പിടിക്കാനുള്ള ശ്രമമായും ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുമോ എന്ന എന്ന വ്യാധിയുമില്ല. ഇതിന്റെ ഇതിൽ കുറെയൊക്കെ കേൾക്കുമ്പോൾ ഈ കേസ് എനിക്ക് കിട്ടിയത് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ പിന്നീട് പിന്നീട് എന്തൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കുമായിരുന്നു. അതായത് എനിക്ക് കേസ് കിട്ടാത്തതിന്റെ ഒരു ഒരു വേവലത, ഒരു വ്യാകുലത ഈ പറയുന്ന ഈ വാക്കുകളിലുണ്ട്. ഉം പരിചയമില്ലാത്ത ഒരാളെ അങ്ങോട്ട് വിളിച്ച് നിയമ ഉപദേശം കൊടുക്കുക എന്നത് എൻ്റെ രീതിയല്ല. മനസ്സിലായോ? പറഞ്ഞതല്ല, രീതിയല്ല, പറഞ്ഞല്ലോ. ആ നടിയുടെ ഭാഗം നേരിൽ കേൾക്കണമെന്ന ചിന്ത എനിക്കു എനിക്കുണ്ടായതേയില്ല. I travelled along with the case record available, accessible for me. The only baggage I carried along with me were those case record available അല്ലെങ്കിൽ accessible for me. My public statement made in connection with connection with ആ നടിയുടെ case were based solely on such such case record. അതായത് ഇവർ പറഞ്ഞു വെക്കാൻ സാധിക്കുന്ന ശ്രമിക്കുന്നത്, ഞാൻ അന്ന് പറഞ്ഞ സംഭവങ്ങളൊക്കെ എനിക്ക് കിട്ടിയ ആ റെക്കോർഡുകൾ വെച്ചാണ് ഞാൻ സംസാരിച്ചത് എന്നുള്ളതാണ്. മനസ്സിലായോ? അപ്പം അന്ന് അവൾ പറഞ്ഞ ഞാനിത് നിങ്ങൾ പോയിട്ടുണ്ടോ, നിങ്ങളെ കേസ് വായിച്ചിട്ടുണ്ടോ, ഞാൻ വായിച്ചിട്ടുണ്ടോ, എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം. അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല അന്ന് പറയും. ഇപ്പം പറയുന്നത് ഞാൻ അന്ന് പറഞ്ഞത് എനിക്ക് കിട്ടിയ, എനിക്ക് പരിമിതമായി കിട്ടിയ പിന്നെ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ അങ്ങനെ സംസാരിച്ചത് എന്ന് എഴുതി. എന്തിനാണ് അവിടെ കൊണ്ടൊരു ഇംഗ്ലീഷ് ചേർത്തെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, മലയാളത്തിൽ പറഞ്ഞാൽ മതിയായിരുന്നു. കഴിഞ്ഞ മൂന്ന് വർഷം തന്നെ മൂന്ന് വർഷം നടന്ന രഹസ്യ വിചാരണയിൽ കോടതിയിലുണ്ടായ സംഭവ വികാസങ്ങൾ ഞാൻ ഫോളോ അപ്പ് ചെയ്തിരുന്നില്ല. കേസ് റെക്കോർഡും ഒന്നും തന്നെ ഞാൻ കണ്ടിട്ടുമില്ല. മനസ്സിലായി, ഇതൊന്നും കണ്ടിട്ടുമില്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ മൂന്ന് വർഷം ഇപ്പറഞ്ഞ കേസ് വിഷയത്തിൽ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ മൂന്ന് വർഷം പറഞ്ഞില്ല, കഴിഞ്ഞ മൂന്ന് വർഷം മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അതാണ് നമ്മൾ നേരത്തെ കണ്ടത്. ഓക്കെ എന്നാണ് എൻ്റെ ഓർമ്മ. വിചാരണ കോടതി വിധി പലവട്ടം ഓട്ടിച്ചു നോക്കി, വിചാരണ കോടതി വിധി പലവട്ടം ഓട്ടിച്ചു നോക്കി എന്നല്ലാതെ വിശദമായ വായന ചെയ്തിരുന്നില്ല. ഇന്നിപ്പോൾ ഒരു അവധി ദിവസം വിചാരണ കോടതിയുടെ ക്ഷമയോട് വിചാരണ കോടതി വിധി ക്ഷമയോട് വായിച്ചു തുടങ്ങിയപ്പോൾ മേൽപ്പറഞ്ഞ ചിന്ത എന്നെ വല്ലാതെ അലട്ടുന്നു. ഏകപക്ഷീയമായി നടന്നു പോകുന്ന മാധ്യമ വിചാരണയ്ക്ക് മറുപടി പറയാൻ ലോ പോയിന്റ് നിരത്തി നിരന്തരം സമർത്ഥിച്ച ഞാൻ ലോ പോയിന്റ് അതായത് ആ ലോ പോയിന്റ് നിര പോയിന്റ് നിരത്തി നിരന്തരം സമർപ്പിച്ച ഞാൻ ആ നടിയുടെ ഭാഗം നേരിൽ കേൾക്കാനുള്ള ശ്രമം നടത്തേണ്ടതായിരുന്നു എന്ന് അങ്ങനെ ഒരു ചിന്തയോടുകൂടി ആത്മനിന്ദയോടുകൂടി ജഡ്ജ്മെന്റ് വായിക്കുന്നത് കൊണ്ടാവണം വിചാരണ കോടതിയിലെ വിധിയിലെ ന്യൂനതകൾ ചിലത് കാണുന്നുണ്ട്. അപ്പൊ വിചാരണ കോടതിയിൽ ന്യൂനതകൾ ഉണ്ട് എന്ന് വായിച്ചു നോക്കിയപ്പോഴാണ് മനസ്സിലായത്. ജഡ്ജ്മെന്റ് വായിക്കട്ടെ, ആവശ്യമെങ്കിൽ അഭിപ്രായങ്ങളും വിമർശനങ്ങളും വഴിയേ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പോസ്റ്റാണ് ഈ പറയുന്ന സംഗീത ബാല എന്തൊരു തേങ്ങ ഇട്ടിരിക്കുന്നത്. ഞാൻ പറയട്ടെ, ഇവർ നേരത്തെ ഇട്ടിനോടും എനിക്ക് ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല, ഇത് ഇടുന്നതോടും ഞാൻ മൈൻഡ്. എനിക്ക് തോന്നുന്നത് ആ നേരത്തെ ഇട്ട പോസ്റ്റ് ആ ആ ഒരു വീഡിയോ ഇപ്പൊ കിടന്ന് വൈറലാവുന്നുണ്ട്. അതിനെക്കുറിച്ച് രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ നാല് സൈഡിൽ നിന്ന് വരുന്നുണ്ട്. അപ്പൊ അതിനെ ഒന്ന് അതിനൊരു പ്രിക്കോഷൻ, അതിനെ ഒന്ന് ഒരു ഒരു മുൻകരുതലിൽ പോലെ ഇനി അവിടെ നിന്ന് കളം മാറ്റി ചവിട്ടിയത് പോലെയാണ്. എന്ന് വെച്ചാൽ ഇപ്പൊ കേസ് അന്ന് അവർ പറഞ്ഞത് ഇങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ കോടതി തന്നെ വിധിച്ചു അങ്ങനെ ഒരു ബലാത്സംഗം അവിടെ നടന്നിട്ടുണ്ട്. സെക്ഷൽ ഇന്റർകോഴ്സ് മാത്രമല്ല, ബലാത്സംഗം അല്ലാതെയും ബലാത്സംഗം നടക്കാം, പല രീതിയിൽ നടക്കാം എന്നിപ്പോ സംഗീത ഈ ഈ മൊട്ടച്ചിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന കീഴ്ക്കോഴി ജഡ്ജ്മെന്റിൽ കുറെ ന്യൂനതകൾ വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ വരും വലിയ പറയും എന്നുള്ളതാണ് പറയുന്നത്. കുറെ ആൾക്കാർ ഇപ്പോഴെങ്കിലും തിരിച്ചറിവ് ഉണ്ടായില്ലെന്ന് പറയുമ്പോൾ കുറെ പേരൊക്കെ ഇവർ തെറിയും വിളിക്കുന്നുണ്ട്, അത് ഡിലീറ്റ് ചെയ്യുന്നത് എന്തോക്കെ ചെയ്യുന്നുണ്ട്. എന്തൊക്കെയായാലും ഇവര് പറയുന്നതിനോട് ഒരു വിലയും ഞാൻ കൊടുക്കുന്നില്ല. അത് കാരണം മുമ്പ് പറഞ്ഞതിനോടും കൊടുക്കുന്നില്ല, ഇനി പറയാൻ പോകുന്നതിനോടും ഞാൻ കൊടുക്കുന്നില്ല. കാരണം സ്വന്തം അച്ഛനെയും അമ്മയെ പിന്നീട് ഭർത്താവിനെ വരെ എന്തോ ആയിക്കട്ടെ, ഇത്രയും നികൃഷ്ടമായിട്ട് നീയൊക്കെ ഒരു ചെറ്റയാണെന്ന് I P S ചെറ്റെന്ന എന്ന് പറഞ്ഞൊരു പോസ്റ്റൊക്കെ ഇട്ട ഒരു വൃത്തികെട്ട ആറിയ ഒരു സ്ത്രീയാണ് ഇവര്. അതുകൊണ്ട് ഇവരെ ഈ പറയുന്ന എന്താ പറയുന്നത് ഈ അഹങ്കാരത്തിന്റെയും കുശുമ്പിന്റെയും ഒരു മൂർത്തി ഭാഗമാണ്. എനിക്കൊന്നും എനിക്ക് കിട്ടാത്തത് ഈ പറയുന്ന മറ്റാർക്കെ കിട്ട ആ ഒരു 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 എന്താ പറയുക ഇതിനൊക്കെ എന്തോ ഒരു ചെറിയ എവിടെയോ ഒരു കിളി പോയി ഒരു സാധനമായിട്ട് എനിക്ക് തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായം ഫസ്റ്റ് കമന്റ് നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.